നാലാമത് ജനസഭ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് മികച്ച ഭരണ മാതൃകയാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. ഒരു ഗ്രാമപഞ്ചായത്തും ഭരണസമിതിയും എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഉദാത്ത മാതൃകയാണ് വാഴക്കാട് ഗ്രാമപഞ്ചായത്തെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അഭിപ്രായപ്പെട്ടു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച നാലാമത് ജനസഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥത്തിൽ പണ്ട് കാലത്ത് ഒരു പഞ്ചായത്ത് പറയാൻ നമ്മൾ പറയും. പണ്ട് മധ്യപ്രദേശിൽ പഞ്ചായത്ത് പറയാൻ പറയും, അറിയില്ല. അതെന്തുകൊണ്ടാണ് ഈ പഞ്ചായത്ത് പറയാനില്ല വീട് വന്നത് വെച്ചാൽ, പണ്ട് കാലത്ത് പഞ്ചായത്തിന്റെ ജോലി അതായിരുന്നു. നാട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കുന്ന ഒരു വേദിയായിരുന്നു പഞ്ചായത്ത്. അതിന് ചിലപ്പോൾ ഇതേപോലെ സ്ഥായിയായ രൂപങ്ങളൊന്നുമില്ല, വലിയ കെട്ടിടങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോ വല്ല ആൽമര ചോട്ടിലോ അല്ലെങ്കിൽ വല്ല അവിടെയൊക്കെ നാട്ടുകൂട്ടങ്ങൾ കൂടി അവിടെ വെച്ച് ആ നാട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത്, ആ നാട്ടിലെ ആർക്കെങ്കിലും ഉള്ളവന്റെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങി ഇല്ലാത്തവന് കൊടുത്ത്, അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് പഞ്ചായത്തുകൾ ദീർഘകാലം മുൻപ് തന്നെ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ രാജ്യത്തുണ്ടായിരുന്നു.
ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരെയും കാത്തുനിൽക്കാതെ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന ഭരണസമിതിയെ എംഎൽഎ അഭിനന്ദിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷെമീന സലീം സ്വാഗതം പറഞ്ഞു. വിവിധ പ്രശ്ന പരിഹാരങ്ങളോടൊപ്പം കാലവർഷക്കെടുതിയിൽ ദുരിതമനുഭവിച്ചവർക്കുള്ള ധനസഹായ വിതരണവും നിത്യരോഗികൾക്ക് മരുന്ന്, ഭക്ഷണ കൂപ്പണുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സി കെ റഷീദ്, ആയിഷ മാരാത്ത്, സെക്രട്ടറി എസ് പ്രശാന്തി, മുൻ പ്രസിഡന്റുമാരായ K O Ali, K M A Rahman, C V Zakariya, വാഴക്കാട് service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി കെ അബ്ദുൽ ലത്തീഫ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ C P Basheer master, K P Moosakutty, Tharammal Ayyappankutty, Suhara V K, Vasanthakumari, Shareefa B C, Sarojini Ottupara, Sabira P K, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരും ചടങ്ങിന് നേതൃത്വം നൽകി. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.